2016 മോഡലിൽ വരുന്ന കൊറോള altis J ഓപ്ഷനാണ് വരുന്നത് കേട്ടോ. ഇത് അതർ സ്റ്റേറ്റ് വാഹനമാണ്. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. ഫ്രണ്ട് ഗ്ലാസ് വരെ ചേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങളും എക്സ്റ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്.
ശമ്പകിനി മാനത്ത് റാംപോ റാംപോ തപ്പിക്കിഴങ്ങണ്ട് വാങ്കോ വാങ്കോ തിരുമനസറിഞ്ഞൊരു ഗാങ്ങു ഗാങ്ങു വെട്ടിക്കുട്ടിയൊരു പാന്തോ പാന്തോ ഗല്ലിപ്പണിയൊരുക്കിയ ബാങ്ങു ബാങ്ങു.
ഈ വാഹനം ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത് 2,60,000 കിലോമീറ്ററാണ്. ഏകദേശമൊക്കെ കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനമാണ്. ജെനുവിൻ കിലോമീറ്റർ ആണ് കേട്ടോ. ഇത് നിലവിൽ 4 ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം കേട്ടോ. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റും ഈ വാഹനത്തിലില്ല എന്നുള്ളത് നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കാം. അതേപോലെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം 90% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഡയമണ്ട് കട്ട് അലോയ്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ലൈനപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയറിയാം. അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെയാണ്. അത്യാവശ്യം ബോഡി കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴേ ഓട്ടോമാറ്റിക് AC കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ ഒരു 9 ഇഞ്ച് ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. 4 power window, AC, dual air ബാഗാണ് വരുന്നത് കേട്ടോ. ടോപ്പും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും നല്ല വൃത്തി തന്നെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തൊരു വാഹനമാണ്. അതേപോലെ ബാക്ക് സീറ്റ് കവറൊക്കെ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അല്ലേ. സ്ക്രാച്ച് കാര്യങ്ങളും മേജറായിട്ട് ഒന്നുമില്ല കേട്ടോ ഈ വാഹനത്തിന്. വാഹനത്തിൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിലേ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ബാക്ക് സൈഡൊക്കെ ഉള്ളത്. ഈ ഒരു സൈഡ് ഭാഗം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ അല്ലേ കേട്ടോ. അത്യാവശ്യം നല്ലൊരു ബോഡി ഷേപ്പിലുള്ളൊരു വാഹനം തന്നെയാണ്. അതേപോലെ അതിൻ്റെ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ എൻജിൻ സൈഡൊക്കെ വരുന്നത് കേട്ടോ. അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. ഏതൊരു ഭാഗത്തും ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല, അത് ഗ്യാരണ്ടി കേട്ടോ. ഓയിൽ ലീക്കോ കാര്യങ്ങളോ മേജറായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റും ഈ വാഹനത്തിനില്ല. ഈ വാഹനം നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ കഴിയുന്നൊരു വാഹനമാണ്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 7,85,000 രൂപയാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം nilambur Koottampara എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.
ചെടുത്തവരാകമാനം പണ്ടു മച്ചി മിച്ചം വെച്ചതാണ് ഭാരം. കടലിളകണ രാത്താളം മലയിളകണ വായ്ത്താളം ചിരിനുരയണ തിരുകാലം കുറി വലഞ്ഞതു പല കാലം.